أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിൻ്റെ വാതായനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാം. അവിടുത്തെ ആർദ്ര മൂല്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത വിഭാഗങ്ങളിലേക്ക് പ്രവഹിച്ചതിനെക്കുറിച്ച് ചർച്ച ആരംഭിക്കുകയാണ് നാം. കുടുംബം ഒരു മനുഷ്യജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകവും സാമൂഹിക ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവുമാണ് എന്നതിൽ നമുക്കാർക്കും തർക്കമില്ല. കുടുംബത്തിൽ നിന്നാണ് മനുഷ്യൻ രൂപം കൊള്ളുന്നതും സാമൂഹിക പെരുമാറ്റം രൂപപ്പെടുന്നതും. പലപ്പോഴും സമൂഹത്തിൽ മാന്യന്മാരായിരിക്കുന്നവർ കുടുംബത്തിൽ ക്രൂരന്മാരായിരിക്കുന്നു എന്ന് നാം അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇവിടെ കുടുംബജീവിതത്തിലെ ഓരോ വ്യക്തികളോടും പെരുമാറേണ്ട രീതി, അവർക്ക് നൽകേണ്ട പരിഗണനാ രീതിയെല്ലാം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പറഞ്ഞു തരികയും പ്രവർത്തിച്ച് കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തിലെ ഓരോ വിഭാഗത്തിനോടും പ്രവർത്തിച്ചിരുന്നത് ലോകം പഠനവിധേയമാക്കേണ്ടതും കൗടുംബിക മേഖലയിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ പുതിയ കാല പൊല്ലാപ്പുകളിൽ നിന്ന് നമുക്ക് അനേകം മാറ്റങ്ങൾ കിട്ടുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതത്തിലെ മാതൃകകളെ പറയുമ്പോൾ, കുടുംബത്തിലുള്ള അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നാം ആദ്യമായി കടന്നു ചെല്ലുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്കാണ്. കുടുംബത്തിന് തുടക്കം കുറിക്കുന്നത് വൈവാഹിക ജീവിതമാണ്. വൈവാഹിക ജീവിതമാണ് കുടുംബത്തിൻ്റെ അടിത്തറ എന്ന് വെക്കുന്നത് കൊണ്ട് തന്നെ ഭാര്യയും ഭർത്താവും ഏത് രീതിയിൽ പെരുമാറണം, ഭാര്യയോട് ഏതെല്ലാം വിധത്തിൽ കാരുണ്യത്തോടെ വർത്തിക്കണമെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കണ്ടും കേട്ടും പഠിക്കുമ്പോൾ പുതിയ കാലത്തെ വൈവാഹിക ജീവിതങ്ങളുടെ ഉലച്ചിലുകൾ ഇല്ലാതെയാക്കാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഞാനിത് പറയാൻ പ്രത്യേകമായ ഒരു കാരണം കൂടെയുണ്ട്. 2015 മുതൽ 2025 വരെയുള്ള 10 വർഷക്കാലത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ 4.89 ലക്ഷം വിവാഹമോചന കേസുകളാണ് നമ്മുടെ പ്രബുദ്ധ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ചില ജില്ലകളിലൊക്കെ ഓരോ ദിവസവും 4ലധികം ഡൈവോഴ്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. 5ലധികം പേർ വിവാഹമോചനം നേടി വേർപിരിഞ്ഞു പോകുന്നു. അതുകൂടാതെ ഈ അടുത്തായി വാർത്താമാധ്യമങ്ങളിൽ ഭർത്താവിൻ്റെ പീഡനം കാരണം, ഭർത്തൃ വീട്ടുകാരുടെ ഗാർഹിക പീഡനം കാരണം, സ്ത്രീധന സംബന്ധമായ തർക്കങ്ങൾ കാരണം ആത്മഹത്യ ചെയ്ത അനേകം യുവതികളെക്കുറിച്ച് നാം വായിക്കുകയും വേദന ഉൾക്കൊള്ളുകയും ചെയ്യുകയുണ്ടായി. ഇവിടെയാണ് കുടുംബജീവിതത്തിൽ ഭാര്യമാരോട് എപ്രകാരം പ്രവർത്തിക്കണമെന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമമായ കാരുണ്യ മാതൃകകൾ ലോകത്തിന് പഠനവിധേയമാകുന്നത്. ഞാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോട് പ്രവർത്തിച്ച അനേകം വേളകൾ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് അവയെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം. ഇവിടെ ഒരു സംഭവം മാത്രം പറയാം. മഹാനരായ ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മുഅ്ജമുൽ ഔസത്തിൽ ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനരായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നാണ് ഈ hadees ഉദ്ധരിക്കുന്നത്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല, അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സ്വല്ല സുബ്ഹ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ ജലസ ഫീ മുസല്ലാഹു, അവിടുന്ന് അവിടുത്തെ നിസ്കാര സ്ഥലത്ത് തന്നെ ഇരിക്കും. അവിടുത്തെ ചുറ്റും സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും ഇരിക്കും. അവരങ്ങനെ ഇൽമിൻ്റെ സദസ്സായി അങ്ങനെ മുന്നോട്ട് പോകും. ഹത്താ തത്തുലു അശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ. സുമ്മ യദ്ഖുലു അലാ നിസാഇഹി ഇംറഅത്തൻ ഇംറഅത്തൻ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരുടെ ഓരോരുത്തരുടെ അടുത്തേക്കും ചെല്ലും, ഓരോരുത്തരെയായി ചെന്ന് കാണും. യുസല്ലിമു അലൈഹിന്ന, അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയും. വയദ്ഉ ലഹുന്ന, അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കും. ഫഇദാ കാന യൗമു ഇഹദാഹുന്ന, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാര്യയുടെ അവസരമാണ് ആ ദിവസമെങ്കിൽ കാന ഇൻദഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് ആ ഭാര്യയുടെ അടുത്തായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ തൻ്റെ ഓരോ ഭാര്യമാരെയും ചെന്ന് അവരോട് കുശലാന്വേഷണങ്ങൾ നടത്തി അവരുടെ ജീവിതത്തിൻ്റെ സിറ്റുവേഷനുകളെക്കുറിച്ച് മനസ്സിലാക്കി അവർക്ക് ദുആ ചെയ്തു കൊടുത്ത് ആശ്വാസം പകർന്നു കൊടുത്തുകൊണ്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ദിവസം ആരംഭിക്കുന്നത് തന്നെ. പുതിയ കാലത്തെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭാര്യയോട് പെരുമാറേണ്ട കാരുണ്യ പെരുമാറ്റത്തിൽ ആദ്യമായി പഠിക്കേണ്ടതും ഇത് തന്നെയാണ്. ഒരു ദിവസത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ഭാര്യയോട് കുശലാന്വേഷണം നടത്താനും അവരുടെ ആവശ്യങ്ങൾ അറിയാനും അതിനെ പരിഗണിക്കാനും അതിനെ പരിഹരിക്കാനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളത് പുതിയ കാല ദാമ്പത്യ ബന്ധത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തപ്പെടേണ്ടതുമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരോടുള്ള കാരുണ്യത്തോടെയുള്ള പെരുമാറ്റം വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ പരാമർശിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.